ഈ വീഡിയോ വളരെ നാളുകൾക്ക് മുമ്പ് ഞാൻ എടുത്തു വെച്ച എൻ്റെ ഒരു day in my ലൈഫാണേ. ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്തെടുക്കാൻ പറ്റിയത് ഇന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഇതൊക്കെ. എണീറ്റ ഉടനെ തന്നെ ഒന്ന് കണ്ണാടി നോക്കി മുടിയൊക്കെ ചീവിക്കെട്ടി പിന്നെ എൻ്റെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കും. ഇങ്ങനെ വൃത്തിയാക്കിയാലേ പുറത്ത് പോയിട്ട് തിരിച്ച് എനിക്ക് ആ റൂമിലേക്ക് കയറാൻ തോന്നാറുള്ളൂ കേട്ടോ. അല്ലാതെ ഇട്ടിട്ട് പോകുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. അന്നൊക്കെ തിരിച്ചെനിക്ക് ആ റൂമിൽ വരുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം വരും, ഇങ്ങനെ അലസായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എൻ്റെ ഒരു കസിൻ എന്നോട് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. എൻ്റെ കസിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോള്. അവൾ മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ എൻ്റെ day in my life ചെയ്യാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചെയ്തേക്കാന്ന്. അങ്ങനെ ഞാൻ എടുത്തു തരുന്നേ. പക്ഷേ ഇത് പിന്നെ തിരക്കൊക്കെ ആയ കാരണം കൊണ്ട് ഇതൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ഇത് അവൾക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ പല്ല് തേപ്പ്, കുളി പരിപാടികളൊക്കെ. കുളിയില്ല കേട്ടോ, അത് ഞാനൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. നേരെ ബാത്റൂമിൽ പോയി നമ്മുടെ പല്ല് തേപ്പ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേൽക്കുന്നത് വെറുതെ വായിൽ കുറച്ച് വെള്ളം കൊണ്ടിട്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കും. ഞങ്ങൾ ഇടുക്കിക്കാർക്ക് അവിടെ വെളുപ്പിനെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണേ. അപ്പോൾ ആ തണുപ്പത്ത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അമ്മ എഴുന്നേൽപ്പിക്കും കുത്തിപ്പൊക്കി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നേരം തന്നെ നമുക്കൊരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെയാണ്. അതൊക്കെ അനുഭവിച്ചവർക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് കാണുമ്പോൾ. അപ്പം ഇവിടെ എനിക്കതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വിൻ്റർ സീസൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പാടാണ് കേട്ടോ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരാൻ. അപ്പം അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് വന്നാൽ നമ്മുടെ അന്നത്തെ ദിവസം രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഒരു ഉച്ചയാവും എഴുന്നേൽക്കുമ്പം. അപ്പോൾ ഇത് പല്ല് തേപ്പും നമ്മുടെ മുഖം കഴുക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയ്ക്ക് വരും. അടുക്കള വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ വെറും വയറ്റിൽ കാപ്പിയൊന്നും കുടിക്കാറില്ല. പണ്ടങ്ങനെ കുടിച്ചുകൊണ്ടിരുന്ന കാരണം കൊണ്ട് എനിക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ടൊരു ഡയറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനൊരു ശീലമുണ്ട് എനിക്ക്. രാവിലെ എഴുന്നേറ്റ് വന്നാൽ വെള്ളം കുടിക്കും. അതും തലേദിവസം തിളപ്പിച്ച് ആറിച്ച് വെച്ച വെള്ളമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് ആ കാണുന്ന സ്റ്റീൽ കലം. അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം രാവിലെ വന്നപ്പോൾ തന്നെ ഒരു 2 ഗ്ലാസ് എടുത്ത് കുടിക്കും. പിന്നെ ആട്ടോ രാവിലത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്നത്, ചായ വയ്ക്കലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ. അപ്പോൾ ആദ്യം ചായ വയ്ക്കാൻ വേണ്ടി ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കെറ്റിൽ വെള്ളം ചൂടാക്കുവേ. എന്നിട്ട് ആ വെള്ളമാണ് പാലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് ചായക്ക് തിളപ്പിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ പാല് പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടുപിടിച്ച ഓരോരോ പൊടിക്കൈകളാണേ. നാട്ടിലായിരുന്നപ്പോൾ എല്ലാം ചെയ്തു തരാൻ അമ്മയുണ്ടായിരുന്നപ്പോൾ നമുക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇവിടെ വന്നെല്ലാം തന്നെത്താനെ ചെയ്ത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പൊടിക്കൈകൾ തപ്പി തുടങ്ങിയത്. എളുപ്പ വഴികൾ, കുറുക്ക് വഴികളൊക്കെ തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ എന്തായാലും ഞാൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുക്കിങ്ങിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ 2-2.5 വർഷമായിട്ട് ഇത് ട്രെയിനിങ് ആണല്ലോ ദിവസവും.
അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്പീഡും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. നമ്മളിങ്ങനത്തെ പൊടിക്കൈകൾ കണ്ടുപിടിച്ചും പോകും. കാരണം ജീവിതം നമ്മളെക്കൊണ്ട് അങ്ങനെയൊക്കെ ആക്കി തീർക്കും. ആ ഒരു സൈഡ് റെഡിയായി വരുമ്പോൾ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികൾ തുടങ്ങുവേ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. കാരണം ഞാൻ ഇന്നലെ തന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് നല്ല പുളിപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഞാൻ ഇഡ്ഡലി പാത്രത്തിലെടുത്ത് അവിടെ വെച്ചേക്കുന്നത്. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ അതിന് നല്ല ചൂട് സാമ്പാറായ അടിപൊളിയായിരിക്കുമല്ലോ എന്ന്. സാമ്പാറെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാട്ടിലൊക്കെ ഉള്ള പോലെ എല്ലാ കഷ്ണങ്ങളുള്ള സാമ്പാറായിരിക്കും എന്നല്ലേ. പക്ഷേ എനിക്കങ്ങനത്തെ ഒന്നുമല്ല. എനിക്ക് കുറച്ച് പരിപ്പുണ്ടാവും, എന്തെങ്കിലും ഒന്ന് രണ്ട് കൂട്ടം കഷ്ണങ്ങൾ കാണും കേട്ടോ. അപ്പോൾ എനിക്കതിൽ ഒഴിവാക്കാൻ പറ്റാത്ത കഷ്ണമാണ് വെണ്ടയ്ക്ക. അതുകൊണ്ട് ഞാനത് ഫ്രോസൺ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തിടാൻ പറ്റുന്ന എന്തൊക്കെയോ പച്ചക്കറികൾ ഞാൻ അതിനകത്തുനിന്ന് തപ്പിക്കൂട്ടി എടുക്കുന്നുണ്ട്. cooking തുടങ്ങുന്നതിന് മുന്നേ മെയിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് തലേദിവസം കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ നേരത്തെ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് കബോർഡിൽ അടുക്കി വെക്കുവേ. അങ്ങനെ വെച്ചില്ലെങ്കിൽ എനിക്ക് പിന്നെ ഈ എല്ലാം കൂടെ അവിടെ അളിഞ്ഞു പൊളിഞ്ഞിരിക്കുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് കബോർഡിൽ അടുക്കി പെറുക്കി എടുത്ത് വെച്ച് അടുത്ത പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള സ്ഥലം കൂടെ സെറ്റാക്കിയിട്ടാണ് ഞാൻ cooking തുടങ്ങിയത്. ചായക്കുള്ള പാലടുപ്പേ വെച്ച് അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് വെള്ളത്തിലിടാമെന്ന്. അതാവുമ്പോൾ കുക്കറിലിട്ട് കഴിയുമ്പോൾ നന്നായി പെട്ടെന്ന് വെന്ത് വരുവേ. ഞാൻ സാധാരണ കുക്കറിലാണ് സാമ്പാർ വയ്ക്കാറ്. ഒരു 3 വിസിലൊക്കെ അടുപ്പിക്കും. പച്ചക്കറിയും പരിപ്പും എല്ലാം ഒരുമിച്ചിട്ട് കറക്റ്റ് എനിക്ക് വേവ് കിട്ടാറുണ്ട്. അപ്പോൾ ഈ പരിപ്പ് ഇച്ചിരി ഞാൻ വെള്ളത്തിലിട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് വരുമ്പം സാമ്പാറിനൊരു കൊഴുപ്പും കൂടെ കിട്ടും. ഇതൊക്കെ ഞാനിവിടെ വന്നിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കണ്ടുപിടിച്ച കാര്യങ്ങളാണേ. നിങ്ങൾക്കിതൊക്കെ അറിയാവുന്നതായിരിക്കും. ഞാൻ പിന്നെ ഒരു ഫ്ലോയിലങ്ങ് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ അതങ്ങ് ജസ്റ്റ് ഇഗ്നോർ ചെയ്തേരെ. ഇതിൻ്റെ പേരിൽ എന്നെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വന്നേക്കല്ലേ കേട്ടോ. പരിപ്പ് വെച്ച് വന്നപ്പോഴത്തേക്കും വേണ്ട പാല് തിളച്ച് വന്നേ. അപ്പം ഞാൻ ദേ നമ്മുടെ ചായപ്പൊടി എടുത്ത് അതിനകത്തേക്കിട്ട് ചായ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഓരോരുത്തരോരോരുത്തരായിട്ടൊക്കെ ഏറ്റു വരുന്നുണ്ടായിരുന്നേ. അടുക്കള തട്ടും മുട്ടും കേട്ടിട്ടായിരിക്കും. നിത്യവും പറയാറുണ്ട്, നീ അടുക്കള കയറി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും എഴുന്നേൽക്കുമെന്ന്. പരമാവധി ഞാൻ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ നോക്കും. എന്നാലും പാത്രങ്ങളൊക്കെ എടുത്ത് അടുക്കി വെക്കുന്ന സമയത്ത് ഒച്ച കേട്ടു പോകും കേട്ടോ. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഞാൻ ചായ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ ഇരിക്കണമല്ലോ ഓർക്കുമ്പോൾ.
എത്ര മണിക്കാണ് ട്രെയിനിങ് നോക്കിയായിരുന്നോ? ഇന്ന് ഞങ്ങൾ work ചെയ്യുന്നിടത്തുനിന്നൊരു ട്രെയിനിങ് ഉണ്ട്. അത് ഓൺലൈനായിട്ടാണ്. എന്നാലും ശോകമായിരിക്കും കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. രാവിലെ 9 മണി തൊട്ട് 4 മണി വരെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത്രയും നേരം അതിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലിരിക്കുക എന്ന് പറയുന്നത് വലിയ സീനാണ്. അതിനിടയ്ക്ക് 15 മിനിറ്റും അരമണിക്കൂറൊക്കെ നമുക്ക് ബ്രേക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മൈക്കും ക്യാമറയൊക്കെ ഫുൾ ടൈം ഓണാക്കിയും വെക്കണം. അപ്പം ഇച്ചിരി സീനുള്ള കേസാണ്. അതിൻ്റെ ശോകത്തിലായിരുന്നു ഞങ്ങൾ. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ലണ്ടന് പോവുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഞങ്ങൾക്കൊരു സൈഡിൽ വേറെ ആയിട്ടും ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ആ ദിവസം പോക്കായിരുന്നു. എന്നാലും വേറെ വഴിയില്ല, അതിന് കയറിയില്ല നമ്മൾ ഫൈനൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഞങ്ങളതിൻ്റെ ശോകമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും നല്ല ചൂട് ചായയൊക്കെ റെഡിയാക്കി എടുത്തേ. ഈ ഇവിടുത്തെ കൊടും തണുപ്പത്ത് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് നല്ല വൈബടിച്ച് നിന്ന് ജോലി ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പം ബാക്കി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെട്ടിക്കൂട്ടി വയ്ക്കാനുള്ള തിരക്കിലായിരുന്നു പിന്നെ ഞാൻ. കാരണം 9 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ട്രെയിനിങ്ങിന് കയറണം. അതിന് മുന്നേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ചായയൊക്കെ എടുത്ത് വെച്ച് നിന്നപ്പോഴത്തേക്കും നെവിൻ ചേട്ടൻ കൂടെ എഴുന്നേറ്റ് വന്നേ. എനിക്ക് ഓൾറെഡി കുറച്ച് കോൾഡൊക്കെ ഉണ്ടായിരുന്നു തലേ ദിവസം തൊട്ട്. അപ്പം ഞാൻ കുറച്ച് ടയേർഡായിരുന്നു. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച പോലെ മനസ്സും കൈയൊന്നും അങ്ങോട്ട് നീങ്ങുന്നില്ലായിരുന്നു പണിയെടുക്കാനേ. അപ്പം നെവിൻ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പൊറോട്ട ഇരിപ്പുണ്ടല്ലോ, എന്നാൽ പിന്നെ അത് ചൂടാക്കാം, എന്നിട്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കാം, വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ്. പൊറോട്ടയും സാമ്പാറും എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ചെറുപ്പം തൊട്ട് ഞാൻ മിക്ക ദിവസവും കഴിക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മ വീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ പൊറോട്ടയും സാമ്പാറും. അതും കടയിൽ നിന്ന് തന്നെ മേടിച്ച് തരുകയും ചെയ്യും നല്ല ചൂടോടെ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ എന്തായാലും സാമ്പാർ വയ്ക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ദോശയുടെ മാവിനെ പതിയെ ഞങ്ങൾ തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി കേട്ടോ. നെവിൻ ചേട്ടൻ എന്തായാലും എല്ലാവർക്കും ഉള്ള പൊറോട്ട ചൂടാക്കാമെന്ന് പറഞ്ഞു. ഇത് ഫ്രോസൺ പൊറോട്ടയാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചേക്കുന്ന. പിന്നെ ചൂടാക്കി എടുക്കാൻ എളുപ്പമാണ്. എന്നിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. വലിയ സെറ്റപ്പൊന്നുമില്ല, എന്നാലും പേരിന് കഴിക്കാം.
ഇപ്പം ചിലയിടത്തൊക്കെ 12.
നമുക്ക് ഒരു ദിവസം പൊറോട്ട ഉണ്ടാക്കി നോക്കിയാലോ?
ആ, ഇച്ചിരി മെനക്കേടാ.
മെനക്കേടാ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഉണ്ടേ, കള്ളുണ്ടാക്കുന്നത്, തേങ്ങാവെള്ളം വെച്ച് ഇവിടെ പനങ്കള്ള്.
കള്ള. ഞാൻ രാവിലെ പൊറോട്ടയും മീൻകറിയാണ് തിന്നുന്നത്.
ഞാൻ
എന്നാ പിന്നെ സാമ്പാർ വെക്കണോ? ആ, വെച്ചേക്കാം.
അല്ല, എന്നാ കഴിച്ചാലോ? വാ, എന്നാ കഴിച്ചാലോ? ആ,
ഇപ്പം തന്നെയോ? കുളിക്കണ്ടേ?
കുളിക്കൊന്നും വേണ്ട, ഒരു ദിവസം കുളിച്ചില്ല പറ്റാൻ പോകുന്നില്ല.
ട്രെയിനിങ്ങിനിരിക്കണ്ടല്ലേ?
സാരമില്ല, കുളിക്കുന്ന അവർ നോക്കുന്നു.
ഓണാണോ അത്?
ആ, ഇപ്പോഴത്തെ ആ വർത്തമാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ, ഒരു തണുപ്പ് കാലമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മടി എന്തോരം ഉണ്ടെന്ന്. അവസാനം മടി കൂടി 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 ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, എന്നാൽ പിന്നെ തലേദിവസത്തെ മീൻകറി ഇരിപ്പുണ്ട്, അതും പൊറോട്ടയും കൂടെ കൂട്ടി കഴിക്കാമെന്ന്. പച്ചക്കറികളെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ ഫ്രിഡ്ജിൽ കയറ്റി ഞാൻ പൊറോട്ട ചൂടാകാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു മീൻകറി കൂട്ടി പിടിക്കാം. പൊറോട്ടയും മീൻകറിയും വേറൊരു അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അതും അടിപൊളിയാണ്. പൊറോട്ടയും സാമ്പാറും ഇഷ്ടപ്പെടുന്നവർക്ക് പൊറോട്ടയും മീൻകറിയും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചുണ്ടല്ലോ ഈ തലേ ദിവസം അല്ല 2 ദിവസം മുന്നേ ഒക്കെ വെച്ച മീൻകറി, എല്ലാവരും പറയും പഴയ മീൻകറിയാന്നേ. ശരിക്കും പഴയ മീൻകറിക്കൊക്കെയാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഈ നമ്മൾ അന്നേരം അന്നേരം ഉണ്ടാക്കി കഴിക്കുന്നതിന് ഉപ്പും മുളകും ഒന്നും പിടിക്കത്തില്ലല്ലോ. എനിക്ക് 2 ദിവസമായിട്ടിരിക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അതിന് നല്ല ഉപ്പും എരിവും മുളകൊക്കെ കഷ്ണത്തിൽ പിടിച്ച് കഴിഞ്ഞാലേ അത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ചൂട് പൊറോട്ടയ്ക്കൊപ്പം നല്ല ചൂടുള്ള വാർത്തകളായിരുന്നു രാവിലെ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഴിയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയാണ് 100 കൂട്ടം കാര്യങ്ങളായിരിക്കും പറയാനുണ്ടായിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഇതിന് മാത്രം എന്തുവാ പറയാനുള്ളതെന്നേ. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ കയ്യിൽ കിട്ടും, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ പൊറോട്ട റെഡി ആയിട്ടുണ്ടേ.
അടിച്ച് പദം വരുത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ പൊറോട്ടയുടെ ലുക്കൊക്കെ ആയില്ലേ. ഇങ്ങനെ ഇരുന്നാലേ ഇവനെ തിന്നാൻ നമുക്കൊരു സുഖം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല മീൻചാറൊക്കെ കോരി ഒഴിച്ച് നമുക്ക് ഈ പൊറോട്ട ഒരു പിടി പിടിച്ചിട്ട് വരാം കേട്ടോ. എളുപ്പപ്പണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിങ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് സമയം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുമല്ലോ, ഇച്ചിരി സിനിമയൊക്കെ കണ്ടിരിക്കുകയാണ്. ഒന്നാമത് തണുപ്പായി കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് പരിപാടി ഇതാ കേട്ടോ. എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വെള്ളം കുടിച്ചില്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല. ഈ ഹോട്ട് ബാഗിൽ വെള്ളവും നിറച്ച് ഇവിടെ ഇങ്ങനെ സോഫയിൽ കയറിയിരുന്ന് TV കാണാൻ ഫുൾ ഡേ പറ്റുവാണെങ്കിൽ എനിക്ക് അത്ര സന്തോഷമാണ് കേട്ടോ.
ഇല്ല. എങ്ങനെയായാലും നീ വരണം. അടുത്ത ക്രിസ്മസ് അവധിക്കാലത്ത് നമ്മൾ വീണ്ടും പോണ്ടിച്ചേരിയിൽ കണ്ടുമുട്ടണം.
അപ്പോൾ ഇത് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്നങ്ങ് സമയം പോയി. നമുക്ക് നമ്മുടെ നീണ്ട ബോറിങ് സെക്ഷൻ തുടങ്ങാനുള്ള സമയമായിരുന്നേ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഫോണെടുത്ത് ട്രൈപോഡ് സെറ്റ് ചെയ്തു. നമുക്ക് ടീംസ് വഴിയായിരുന്നേ ട്രെയിനിങ്. അതെപ്പോഴും അങ്ങനെയാണ് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ. അപ്പം ഒരു വീട്ടിലിരുന്നാൽ രണ്ട് പേര് കൂടുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ ക്യാമറ അല്ലെങ്കിൽ ഒരേ ഇതിൽ നിന്ന് കയറിയാൽ മതി. എന്നിട്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞങ്ങളെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഇരിപ്പ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ക്ഷീണമുണ്ട്. അത്യാവശ്യം നല്ല ബോറിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ഈ തിയറിക്ക് ഇങ്ങനെ കുത്തിയിരിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള പരിപാടിയാണേ. അപ്പോൾ എന്തായാലും ഈ ബോറിംഗ് സെക്ഷൻ തള്ളി നീക്കിയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുവാ കേട്ടോ.
Differently because that wedding planner isn't there. But as I said, as soon as it come back with such a negative remark, I was literally like, no, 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 this isn't happening. This is something that we've got to look at.
അപ്പോൾ അതെ, ട്രെയിനിങ് ഒക്കെ നല്ല വിജയകരമായിട്ട് നമ്മൾ തള്ളി നീക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പകുതി പോയത് ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ചായിട്ടൊന്നും കാണിക്കാനില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. പ്രത്യേകിച്ച് നമ്മൾ work ചെയ്യുന്ന സ്ഥലത്തൊന്ന് ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിട്ട് നമ്മൾ നേരെ പുറത്ത് പോവുകയാണ് സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ ഒരു തോന്നൽ വന്നു, എന്നാൽ നേരെ നമുക്ക് മക്ഡൊണാൾഡ്സിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചാലോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ട്രെയിനിങ്ങിന് ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകം അങ്ങനെ ഫുഡൊന്നും കഴിപ്പ് നടക്കത്തില്ല കേട്ടോ.
അപ്പോൾ അത് നേരെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ
വന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണല്ലോ അടുത്ത സ്റ്റെപ്പ്. അതിനൊന്നുള്ള ക്ഷമ തീരെ ഇല്ലായിരുന്നു. പക്ഷേ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ.
ഞാൻ വരുന്നില്ല.
നമ്മളൊന്നും ഫേമസ് അല്ലാത്തതുകൊണ്ടാണ്.
ഓ, ചൂടാണോ?
ഈ മഗ്ഡിയിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നാട്ടിൽ നമ്മൾ വൈകുന്നേരം ചായക്കടയിൽ പോയി ഒരു പരിപ്പുവടയും ഒരു ചായയൊക്കെ കഴിക്കുന്നൊരു സുഖമുണ്ടല്ലോ, അത് ശരിക്കും മിസ് ചെയ്യുവേ. പക്ഷേ വേറെ നമുക്കിവിടെ ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കും. അപ്പോൾ നമ്മളിന്ന് ടെസ്കോയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഞാനെപ്പോൾ സാധനം മേടിക്കാൻ പോയാലും ആദ്യം പോയി പൂക്കളുടെ സെക്ഷനിൽ നോക്കും കേട്ടോ. ഇത് പൂക്കളുടെ മെയിൻ സെക്ഷനിലല്ല, ഈ ഡേറ്റ് കഴിയാറായ പൂക്കളൊക്കെ ഇവരെടുത്ത് റെഡ്യൂസ്ഡിലിടുവേ. പക്ഷെ സത്യം പറഞ്ഞാൽ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ പൂക്കളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ട് വെച്ചേക്കുന്നതൊക്കെ 2-3 ആഴ്ച ഇരുന്നിട്ടുണ്ട് നന്നായിട്ടേ. അപ്പം ഞാനിവിടെ നിന്നാണ് മെയിനായിട്ടും പൂക്കൾ വാങ്ങിക്കാറുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാനൊരു കെട്ട് പൂവെടുക്കും. കാരണം എനിക്ക് വീട്ടിൽ ഈശോയുടെ രൂപത്തിന് മുന്നിൽ കൊണ്ട് അങ്ങനെ പൂക്കൾ വെക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ നടുക്കിരിക്കുന്ന റോസില്ലേ, അത് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ പാല് തൊട്ട് പഞ്ചസാര സകല സാധനങ്ങൾ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തപ്പിപ്പെറുക്കിയെടുത്തേ. പിന്നെ ഇതിവിടെ ഫെസ്റ്റിവൽ സീസൺസിന് വേണ്ടി പ്രത്യേക ഒരു സെക്ഷൻ ഉണ്ടായിരുന്നേ. അവിടെ നമുക്ക് 1-2 LED ബൾബും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ നോക്കി പെറുക്കിയെടുത്ത് നേരെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. കാരണം ഇനിയിപ്പോൾ അധികം സമയം വേസ്റ്റ് ചെയ്യാനില്ലല്ലോ, ഇനി ചെന്നിട്ട് വേണം നമുക്ക് കുക്കിങ്ങും പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ, സാധനങ്ങളൊക്കെ പേ ചെയ്ത്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നേ മുട്ട ബജ്ജി ഉണ്ടാക്കണമെന്ന്. ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നതായിരുന്നു, പക്ഷേ കുറച്ച് നാളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേരെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്ത് വെച്ച് ബജ്ജി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്നാക്കാണ്. അല്ലെങ്കിൽ മുട്ട ബജ്ജി മുളക് ബജ്ജി ഒന്നും ഇഷ്ടമില്ലാത്ത ഏത് മലയാളിയായിരുന്നു ഉള്ളത്? എൻ്റെ അറിവിൽ ഒരു 99.9% ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടമായിരിക്കും. എത്രയൊക്കെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു പറഞ്ഞാലും ചിലപ്പോഴൊക്കെ നമ്മുടെ cooking പാളിപ്പോകും കേട്ടോ. പക്ഷേ ഇന്ന് പാളിയങ്ങ് പോയൊന്നുമില്ല, ഇച്ചിരി ഗ്യാസ് കൂടുതലായിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കരിയാൻ തുടങ്ങിയായിരുന്നേ. കരിഞ്ഞല്ല, നല്ല മൊരിഞ്ഞെന്ന് ഞാൻ വേണേൽ ഇതിനെ പറയും. അപ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുക്കുവാണേ. പിന്നെയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഉപകാരമുള്ളതും എന്നാൽ എനിക്ക് ഏറ്റവും ഉപദ്രവം ചെയ്തിട്ടുള്ളതുമായിട്ടുള്ളൊരു സ്വഭാവം എനിക്കുണ്ട്. അത് പറയാൻ പറ്റിയൊരു ക്ലിപ്പായതെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയാം, OCD എന്നൊക്കെ ചിലർ പറയും, കൂടുതലുള്ള സ്വഭാവം കേട്ടോ.
ഇത്തിരി വൃത്തി
പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ ചുറ്റുമുള്ളവർ അങ്ങനെയാണ് പറയാറ്. വെക്കുന്ന സാധനം വെക്കുന്നിടത്തിരിക്കണം, എപ്പോഴും വൃത്തിയാക്കിയിടണം, തുടച്ചിടണം, അങ്ങനെയൊക്കെ.
പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായത് ഇവരാരും നമ്മുടെ ഫാമിലി ഒന്നും അല്ലല്ലോ.
അപ്പം ഈ കാണുന്നു അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പോൾ അവർക്കൊന്നും നമ്മൾ പറയുന്നത് മനസ്സിലാകത്തുമില്ല, അതൊന്നും ഇഷ്ടപ്പെടത്തുമില്ല.
ഉണ്ടാക്കി കഴിഞ്ഞ പാത്രങ്ങൾ അപ്പം തന്നെ ഞാൻ കഴുകി വെക്കണം. ഇല്ല പിന്നെ എനിക്കങ്ങനെ അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കണ്ടാൽ ദേഷ്യം വരും പിന്നെ.
അത് ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പം ഞാനങ്ങനെ ഇതിന് മുന്നേ അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ അങ്ങ് ചെയ്യും. ആരും ഡിപ്പെൻഡ് ചെയ്യാനോ ആരെക്കൊണ്ടും ചെയ്യിപ്പിക്കാനോ അങ്ങ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ആരുമായിട്ടൊരു വഴക്കും വേണ്ട. എനിക്ക് സന്തോഷം, അവർക്കും സന്തോഷം. അല്ലെങ്കിൽ മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് UK വന്നിട്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇത് നേരത്തെ മനസ്സിലായിട്ടുള്ള കാര്യമായിരിക്കും, പിന്നെ ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വളരെ സമയമെടുക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് 2 വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങളിൽ ഒരെണ്ണമാണ് മറ്റുള്ളവരെ നന്നാക്കാൻ പോകേണ്ട ആവശ്യമില്ല, നിനക്ക് നന്നാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ നന്നായിക്കോ. അതാണ് ഞാൻ പഠിച്ചൊരു കാര്യം കേട്ടോ. ഇങ്ങനെ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പറയാനാണെങ്കിൽ ഒരു ഫുൾ വ്ളോഗ് തന്നെ വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്തായാലും അതൊന്നും ഇവിടെ പറയുന്നില്ല. ഇതെൻ്റെ day in my life ആണല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് വെറുപ്പിക്കേണ്ട ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് നമ്മളെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വിട്ട് ഇവനെ അകത്താക്കാൻ പോവാം കേട്ടോ. ഈ ബജ്ജിയുടെ കോമ്പിനേഷൻ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, ഒരു സ്പെഷ്യൽ ചട്നി. അതൊന്നും ഉണ്ടാക്കാനുള്ള സമയം എനിക്കില്ലായിരുന്നേ. അതുകൊണ്ട് തൽക്കാലം ഞാൻ നമ്മുടെ സോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
വല്ല സാധനം ഇരിപ്പുണ്ടോ?
എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ഇതിന് മുന്നത്തെ എൻ്റെ ഫുഡ് വ്ളോഗ്സ് കണ്ടേക്കുന്നവർക്കെല്ലാം മനസ്സിലാവും. എപ്പോഴും എനിക്ക് പറ്റുന്ന കാര്യം, ചൂടോടുകൂടി എടുത്ത് വായിലിടും, പൊള്ളിപ്പോവും. അത് തന്നെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അറിയത്തില്ല.
ബജ്ജിയൊക്കെ തിന്നിങ്ങനെ റെസ്റ്റ് എടുത്തിരുന്നപ്പോൾ നാട്ടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചേ, അവൻ ദേ അവിൽ മിൽക്ക് കഴിക്കുന്നു. അപ്പോൾ എനിക്കും തോന്നി എന്നാൽ കഴിച്ചാലോ എന്ന്. അതങ്ങനെയാണല്ലോ, ആരെങ്കിലും തിന്നുന്ന കാണുമ്പോഴാണല്ലോ നമുക്ക് കൊതി വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു യൂട്യൂബിലൊക്കെ നോക്കി തട്ടിക്കൂട്ടി ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവിൽ മിൽക്ക് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിരുന്നേ. എൻ്റെ സ്വന്തം കുറച്ച് ആഡ് ഓൺസും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ വേഗം പോയി ചെക്ക് ചെയ്താൽ ഞാൻ shorts ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആക്ച്വലി 3 പേർക്കുള്ളതാണ്. നമ്മളിപ്പം അളവൊന്നും അറിയത്തില്ല, ഒരു ഏകദേശ കണക്ക് വെച്ച് ചെയ്യുവാണ്. കാരണം ഇന്ന് ഞാൻ ഈവനിങ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ അവനിരുന്ന് അവിൽ മിൽക്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടാക്കാമെന്ന്. ഇത് ശരിക്കും പാളയംകുടൻ പഴം വേണമെന്നാണ്, പക്ഷേ നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മൾ റോബസ്റ്റ പഴം വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. നമ്മൾ അവല് വന്നിട്ടുണ്ട്, മീൻസ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തേക്ക് മാറ്റാം ഒരു പാത്രത്തിലേക്ക്. ഇനി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ എടുത്ത് നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നിലക്കടലയാണ്. അപ്പോൾ ഇത് നമ്മൾ മറ്റേ പച്ച നിലക്കടല മേടിച്ചതായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത്ര നിലക്കടല എടുക്കുന്നുള്ളേ. അപ്പോൾ ഇത് ഇച്ചിരി ഗ്യാസ് കൂട്ടി വെച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം.
ഇനി നമുക്കേ ഞാലിപ്പൂവൻ പഴമൊക്കെയാണ് ഇതിന് നല്ലത്. പക്ഷെ നമുക്കത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതെന്തെന്ന് റോബസ്റ്റ പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു നന്നായിട്ട് പഴുത്ത പഴമാണ്. അപ്പോൾ ഒരു 3 പഴം എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തികയായിരിക്കും. ഒന്ന് തികഞ്ഞില്ല ഞാൻ ഒരെണ്ണം കൂടെ ചിലപ്പം ഇങ്ങനെ സ്മാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കും ഒരെണ്ണം കൂടെ എടുക്കാൻ. ഇനി നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. സ്മാഷ് ചെയ്ത് ഒത്തിരി പ്യൂരി പോലെ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിടക്കുന്നതാണ് അവിൽ മിൽക്കിൻ്റെ ഒരു ടെക്സ്ചർ. നമുക്കങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അമ്മേ കൈ മറ്റേ എന്തെന്നാ ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും മിക്സിയിലൊന്നിട്ട് അടിച്ചാൽ കഴിഞ്ഞാൽ മറ്റേ ഫൈൻ പേസ്റ്റ് ആയി പോവും, അതിൻ്റെ ആവശ്യമില്ല. അവിൽ മിൽക്കിന് ശരിക്കും ഇങ്ങനെ ഒന്ന് കടിച്ച് കിടക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴമാണ് പെട്ടെന്ന് സ്മാഷായി കിട്ടും. ഇപ്പോൾ ഇതിലൊരു 1-2 പഴം അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തിട്ടില്ലായിരുന്നേ, അപ്പം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് സെറ്റപ്പാക്കി എടുക്കാം, നോക്കാം. ഏകദേശം നമ്മൾ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കുറച്ച് ബൂസ്റ്റ് ഉണ്ട് അതുകൂടെ ചേർക്കാം. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് ബൂസ്റ്റ് കൂടെ ഇടുന്നുണ്ടേ. ഞാൻ ആദ്യം ഒരു ഇച്ചിരി ബൂസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇച്ചിരി കൂടെ ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാലാണ് ചേർക്കുന്നത്. ഇത് നല്ല തണുത്ത പാലാണ് ഫ്രിഡ്ജിൽ ഇരുന്നത്, അതാ എപ്പോഴും ഇതിന് നല്ലത്, നല്ല തണുത്ത പാലാണെങ്കിൽ. ഞാനതൊരു ഏകദേശ കണക്ക് വെച്ചാൽ, അങ്ങനെ കപ്പളവിലൊന്നുമല്ല ചേർക്കുന്നത്, ഇത് ഏകദേശ കണക്ക് വെച്ച് ചേർക്കുവാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന അവൽ ഇതിനകത്തേക്ക് ചേർക്കുവാണേ. മൊത്തം ഇടുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഇനി ശരിയായില്ല ഞാൻ ഇച്ചിരി കൂടെ പാല് ചേർക്കാമെന്ന് വിചാരിക്കുന്നത്. മൊത്തം ഇട്ടു. ഇനി നമ്മുടെ കടലയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ കടല ഞാനാണെങ്കിൽ മാക്സിമം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൂടെ ചേർക്കുവാണേ. പിന്നെ നമുക്ക് കഴിക്കാനല്ലേ, ഇച്ചിരി തൊലി കിടന്നാലും പ്രശ്നമൊന്നുമില്ല, ചത്തൊന്നും പോവില്ലല്ലോ. ഇത് നമുക്കിത് മിക്സ് ചെയ്യാം. ഇത് ഒരുപാടങ്ങ് ഇട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലായിടത്തും ഒന്ന് എത്തിയാൽ മാത്രം മതിയേ. ഇൻ കേസ് ഇനി ലേറ്റർ ആവശ്യത്തിന് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ഇതിനകത്തേക്ക് ആവശ്യത്തിന് വന്നില്ല, ഞാൻ ഉദ്ദേശിച്ചത് പാല് തികയത്തില്ലെങ്കിൽ ഇച്ചിരി പാലൂടെ ചേർക്കാമെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് മതിയായിരിക്കുമെന്ന്.
ഇച്ചിരിയും കൂടെ ഇത് ചേർക്കണം. പിന്നെ ഇത് ഭയങ്കര കട്ടിയുള്ള കൺസിസ്റ്റൻസി അല്ലേ, ഇച്ചിരൂടെ പാല് ചേർക്കണം.
ഇത് ഇച്ചിരി കട്ടിയായിപ്പോയി. ഞാനതുകൊണ്ട് ഇച്ചിരി കൂടെ പാല് ചേർക്കുവാണേ. കറക്റ്റ് ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് മധുരമൊക്കെ മതിയോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ഞാൻ ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് മധുരമൊക്കെ ഉണ്ടോ നോക്കാവേ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് മതി, ഇനി ഇതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കൊളാക്കാൻ ഞാൻ അനുവദിക്കില്ല. നമുക്കിനി ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കുടിക്കാം. നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റുവാണേ. ഇത് സാധാരണ മറ്റേ നമ്മുടെ ഷേക്കൊക്കെ കുടിക്കുന്ന കൂടെ ഗ്ലാസ് വേണമെന്ന് എനിക്കറിയാം. അതിനകത്ത് ഞാൻ പായസം കോരുന്ന ഗ്ലാസ്സിൽ, പായസമല്ല ഇത് ശരിക്കും വെള്ളം അടിക്കുന്ന ഗ്ലാസ്സാണ്, ഞാൻ അതിനകത്തേക്ക് മാറ്റുക കേട്ടോ. ഇത് കറക്റ്റ് 3 പേർക്കുള്ളതുണ്ട് കേട്ടോ. 4 റോബസ്റ്റ പഴം എടുത്താൽ 3 പേർക്ക് കറക്റ്റായിട്ട് കുടിക്കാം എന്നെനിക്ക് മനസ്സിലായി. കറക്റ്റ് 3 ഗ്ലാസ് കൈസ്. അപ്പം നമ്മുടെ അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. കഴിച്ചിട്ട് ഫീഡ്ബാക്ക് പറയൂ.
കൊള്ളാം,
മറ്റേ ഇതുമായിട്ട് ഉണ്ടാക്കുന്നതിന് ഡിഫറൻസ് ഉണ്ടോ? മറ്റേ പാളയംകുടൻ പഴമായിട്ട്
ഡിഫറൻസ് ഉണ്ട്. പാളയംകുടൻ വെച്ച് ഉണ്ടാക്കുന്നതാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇതിനകത്ത് ശകലം മധുരം കൊള്ളാം, ഇത്രയും മധുരം ഉണ്ടാ.
കൂടുതലാണോ?
എനിക്കിച്ചിരി മധുരം കൂടുതലായിട്ടാണ് തോന്നുന്നത്.
ആണോ?
ഇഷ്ടപ്പെട്ട് മധുരമൊക്കെ കറക്റ്റാ.
ആ, നിനക്ക് മധുരം കറക്റ്റ്.
ആ, എനിക്ക് മധുരം കറക്റ്റാ. പിന്നെന്താ മറ്റേ പഴത്തിന്റെ വ്യത്യാസം മാത്രം, വേറെ സീനൊന്നുമില്ല.
എന്നാലും കൊള്ളാലോ.
ആ.
മിൽക്കും മുട്ട ബജ്ജിയും എല്ലാം കൂടെ ആയപ്പോൾ എല്ലാവരും വയറ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സപ്പർ വേണ്ടെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഒരു സിനിമയൊക്കെ കണ്ട് ഞാൻ എൻ്റെ സമയം അങ്ങ് കളഞ്ഞു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്ത് ഈ കാര്യമൊന്നും ഓർമ്മ വരത്തില്ല, നമ്മൾ വീഡിയോ ചെയ്യുവാന്നോ ഒന്നും ഓർമ്മ വരത്തില്ലേ. അതുകൊണ്ട് അത് ഇതിൽ ആഡ് ചെയ്യാതിരുന്നു കേട്ടോ. അപ്പം ചിലരെങ്കിലും ഇത് കാണുമ്പോൾ വിചാരിക്കും ഇവൾക്ക് പ്രാർത്ഥനയൊന്നും ഇല്ലേന്ന്. അങ്ങനെയല്ല, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പിന്നെ കട്ടിൽ കയറിയെന്ന് ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ കലാപരിപാടികളൊക്കെ ഇത്രയായിരുന്നു. ഇപ്പം ഞാൻ എടുത്തിട്ട് കമ്പിളികളുടെയൊക്കെ എണ്ണം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര തണുപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി ഉറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഒരു ഗുഡ് നൈറ്റ്.